ചപ്പാത്ത് പച്ചക്കാട് റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്ന് യാത്രാക്ലേശം രൂക്ഷമായി. PMGSY പദ്ധതിയിൽ നിർമ്മിച്ച റോഡാണ് തകർന്ന് ഗതാഗതം ദുഷ്കരമായിരിക്കുന്നത്. തോട്ടം കാർഷിക മേഖലയിലൂടെ കടന്നുപോകുന്ന റോഡാണ് ചപ്പാത്ത് പച്ചക്കാട് മരുതുംപേട്ട റോഡ്.
ഈ റോഡിന്റെ സിമന്റ് പാലം മുതൽ മരുതുംപേട്ട വരെയുള്ള ഭാഗം 15 വർഷം മുമ്പ് PMGSY പദ്ധതിയിലാണ് നിർമ്മിച്ചത്. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച റോഡ് ഇപ്പോൾ ഗതാഗത യോഗ്യമല്ല. റോഡിലെ വിവിധ ഭാഗങ്ങളിൽ ടാറിംഗ് ഇളകി വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. സ്കൂൾ ബസ്സുകൾ, ഓട്ടോറിക്ഷകളെല്ലാം നിത്യേന സഞ്ചരിക്കുന്ന പാതയാണിത്. ഇതുവഴി ഓട്ടം പോയി ലഭിക്കുന്ന കൂലി വാഹനപ്പണി പോലും തികയില്ലെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറയുന്നു. നാട്ടുകാർ ഈ റോഡിന്റെ ദുരവസ്ഥ സംബന്ധിച്ച നിരവധി പരാതികൾ അധികൃതർ മുൻപാകെ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിനിടെ പച്ചക്കാട് ഭാഗത്ത് കുറച്ചു ഭാഗം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ നാളിൽ ടാർ ചെയ്തിട്ടുണ്ട്. കൂടുതൽ തകർന്ന ഭാഗങ്ങൾ ഒഴിച്ചിട്ട് ടാറിംഗ് പൊളിയാത്ത ഭാഗത്താണ് ഈ ടാറിംഗ് നടത്തിയെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്.
പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഇപ്പോൾ കുഴിപ്പന്ത് കളിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്കറിയാം. ഈ റോഡിന്റെ അവസ്ഥ സിമൻറ്റ് പാലം മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വളരെ മോശമായി കിടക്കുന്ന സ്ഥലങ്ങൾ ഏറെയുണ്ട്. പക്ഷേ അവിടെയൊന്നും ഒരു പണി പോലും ചെയ്യാതെ കുറച്ച് ഭാഗം ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത സ്ഥലത്ത് ടാറ് കൊണ്ട് വാരി വിതറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, എന്തെങ്കിലും ഒരു റോഡ് മോശമായി എന്ന് വാർത്ത ചെയ്യുമ്പോൾ എവിടുന്നെങ്കിലുമൊക്കെ കുറേ കല്ലും മണ്ണും കൊണ്ടുവന്ന് നിരത്തിയിട്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷം.
PMGSY പദ്ധതി നിർമ്മിച്ച റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്തേണ്ടത് ജില്ലാ പഞ്ചായത്താണ്. എന്നാൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് അനുകൂല നടപടികൾ ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Upputhara.